സ്മാർട്ട് സിറ്റി അത്ര സ്മാർട്ടല്ല. തലസ്ഥാന നഗരത്തെ സ്മാർട്ടാക്കാൻ മാസങ്ങളോളം പണിയെടുത്ത റോഡുകൾ ഇന്നലെ രാത്രി പെയ്ത മഴയിൽ വെള്ളക്കെട്ടുകളായി മാറി. നഗരത്തിലെ പല സ്മാർട്ട് റോഡുകളും വെള്ളം കയറിയതോടെ കാൽനട യാത്രക്കാരെയും വാഹന യാത്രക്കാരെയും സാരമായി ബാധിച്ചു.
KERALA ത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ശ്രദ്ധാകേന്ദ്രമായ തലസ്ഥാനം THIRUVANTHAPURAM. ഭരണസിരാ കേന്ദ്രമായ THIRUVANTHAPURAM ത്തെ സ്മാർട്ട് സിറ്റി എന്ന പദ്ധതി ജനങ്ങൾക്ക് നൽകിയ ഏറ്റവും പ്രധാനപ്പെട്ട പ്രതീക്ഷകളിൽ ഒന്നായിരുന്നു. ജില്ലയുടെ മുഖച്ഛായ അപ്പാടെ മാറ്റുവാൻ വേണ്ടി കൊണ്ടുവന്ന പദ്ധതിയുടെ പണി പൂർത്തീകരിക്കാൻ കാലതാമസമെടുത്തത് ചില്ലറയൊന്നുമല്ല. എങ്കിലും നഗരത്തിൻ്റെ മുഖം മാറാൻ വേണ്ടി ജനങ്ങളെല്ലാം ഒറ്റക്കെട്ടായി സഹകരിച്ചു, ബുദ്ധിമുട്ടുകളെല്ലാം സഹിച്ചു. പക്ഷേ ഇന്നലത്തെ മഴയ്ക്ക് ശേഷം സ്മാർട്ട് സിറ്റിയിലെ റോഡ് നിർമ്മാണത്തിൽ വലിയ പാകപ്പിഴ ഉണ്ടായിട്ടുണ്ടോ എന്ന് സംശയിക്കേണ്ട തരത്തിലാണ് കാര്യങ്ങൾ. ഒരൊറ്റ മഴ പെയ്തപ്പോഴേക്കും 2018 വെള്ളപ്പൊക്കം പോലെ റോഡാകെ വെള്ളം കെട്ടി ഗതാഗതം തടസ്സപ്പെട്ടു. റോഡേത് എന്ന് തിരിച്ചറിയാൻ കഴിയാത്ത അവസ്ഥയിലേക്ക് കാര്യങ്ങൾ നീങ്ങി. പലയിടത്തും വെള്ളമൊഴുകി പോകുവാനുള്ള സൗകര്യങ്ങൾ പോലുമില്ല. ബൈക്ക് യാത്രികരും കാൽനട യാത്രക്കാരും അനുഭവിച്ച ബുദ്ധിമുട്ട് ചില്ലറയുമല്ല.
സ്മാർട്ട് സിറ്റി എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ റോഡ് പണിയും അത് ഇതൊക്കെ കുറേ ദിവസം കടപൂട്ടി നിർത്തി നമ്മൾ. ഇപ്പോൾ ഒരു മഴ പെയ്യുമ്പോഴേക്കും മൊത്തം വെള്ളം നിറഞ്ഞ് നടക്കാനും വയ്യ. ആളൊരു രാത്രി ഒരു ചായ കുടിക്കാൻ വരാണെങ്കിൽ അതും പറ്റുന്നില്ല. ഇപ്പോൾ മുട്ടുവരെയൊക്കെയാണ് വെള്ളം നിറയുന്നത്. അങ്ങനെയൊക്കെയാണ് ഇവിടെ ഒരു മഴ പെയ്യുമ്പോഴേക്കും റോഡ് മൊത്തം വെള്ളപ്പൊക്കം പോലെയാണ് വെള്ളം നിറയുന്നത്. ഇവിടെ നടക്കാനൊന്നും വയ്യ ആൾക്കാർക്ക്.
ലക്ഷങ്ങൾ ചിലവഴിച്ച് തലസ്ഥാനത്തിന്റെ മുഖമപ്പാടെ മാറ്റുവാൻ വേണ്ടി കൊണ്ടുവന്ന സ്മാർട്ട് സിറ്റി പദ്ധതിയെപ്പറ്റി സ്മാർട്ടായി ചിന്തിച്ചിട്ടില്ലേ എന്നൊരു സംശയം. നമ്മൾ നിൽക്കുന്നത് തലസ്ഥാനത്തെ സ്മാർട്ട് സിറ്റിയിൽ. ലക്ഷങ്ങൾ മുടക്കി നിറയെ സമയമെടുത്ത് ഗതാഗതം വരെ തടസ്സപ്പെടുത്തിക്കൊണ്ട് നടത്തിയ ഈ സ്മാർട്ട് സിറ്റി ഒടുവിൽ ഒരു മഴയിൽ മുങ്ങിത്താന്നു പോകുന്ന കാഴ്ചയാണ് നിങ്ങൾ കാണുന്നത്. അത്രമേൽ സ്മാർട്ടാണ് എന്ന് പറഞ്ഞു വന്ന സ്മാർട്ട് സിറ്റിയുടെ റോഡ് അത്രയങ്ങ് സ്മാർട്ടല്ല. ക്യാമറമാൻ ചന്ദ്രനാരായണനൊപ്പം അനന്തപത്മനാഭൻ, M5 News, Thiruvananthapuram.